ഗൈസ്, നമുക്കൊരു ചെടി വെക്കാം കേട്ടോ. കാരണം ഒരു ചെടിച്ചട്ടി ഫ്രീ ആയിട്ടുണ്ട്, നമുക്കതിൽ ചെടി വെക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ നേരെ ദേ പുറത്തോട്ട് പോയിട്ടോ. അപ്പോൾ ദേ കാണുന്ന ഓറഞ്ച് പൂവുള്ള ചെടിയില്ലേ, അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. കാരണം അതിൽ ഓൾറെഡി കാക്കപ്പൂവിൻ്റെ ചെടിയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓറഞ്ച് പൂവുള്ള ചെടി അവിടെ വേണ്ടല്ലോ, നമുക്കതിങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചെടിച്ചട്ടിയിൽ ഈ പൂച്ചെടി കൊണ്ട് വെച്ചാലോ. അപ്പോൾ ദേ ഞാൻ ചെടിച്ചട്ടിയിൽ ഓൾറെഡി മണ്ണ് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കോലെടുത്ത് അതിലൊരു കുഴിയാക്കിട്ടോ. കുഴിയാക്കിയത് എന്തിനാന്ന് വെച്ചാൽ ഈ ചെടി കുറച്ചും കൂടി അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ചെടി വെച്ച് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അമർത്തൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെടി വയ്ക്കൽ പരിപാടി കഴിഞ്ഞു കേട്ടോ.
പിന്നെ ഞാൻ ഈ മണ്ണിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള സാധാ മണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുറച്ചുകൂടി ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് നല്ല വെയിലുള്ളവിടെ കൊണ്ട് വയ്ക്കണ്ട കേട്ടോ, കാരണം ഓൾറെഡി ഇവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെയിൽ താന്നവിടെയാണ് കൊണ്ടുവച്ചത്, കുറച്ച് മതിലിൻ്റെ കുറച്ച് താഴെയായിട്ട് കൊണ്ടുവച്ചു കേട്ടോ.
കാരണം നമ്മളിപ്പോൾ വെച്ച ചെടിയായതുകൊണ്ട് നേരെ വെയിലത്തോണ്ട് വെച്ചാൽ അത് വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവച്ചെന്നുള്ളൂ.
ഗായ്സ്, കുറച്ച് പച്ചമുളകായിട്ടുണ്ട്, നമുക്കതും കൂടി പറിക്കാം കേട്ടോ. കുറേ പച്ചമുളക് നമ്മൾ കുറച്ച് ദിവസം പറിക്കാണ്ടായപ്പോൾ കുറേ എണ്ണം പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് പറിക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ പോയിട്ട് പാത്രം എടുക്കട്ടെ.
അപ്പോൾ ഞാനിതാ പാത്രം എടുത്തിട്ട് പച്ചമുളക് ചെടീൻ്റെ അടുത്തോട്ട് പോയിട്ടോ. പിന്നെ പാത്രം ഞാൻ താഴോട്ട് വെച്ചു. പിന്നെ കുറേ പഴുത്തതുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കുറേ പറിച്ചു കേട്ടോ. പഴുത്തത് കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറാണ്. നമുക്ക് കണ്ടു എന്ന് പറഞ്ഞാൽ ശരിക്കും കഴിക്കാനായിട്ട് തോന്നും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാൻ പറ്റില്ല, എരിഞ്ഞിട്ട് ഓടും.
നമ്മൾ പഴുത്തൊക്കെ ഏകദേശം പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പച്ച പറിക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാൻ പച്ചയായിട്ടുള്ളതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ആവശ്യമുള്ള ടൈമിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് കുറച്ചും കൂടി വെച്ചെന്ന് പറഞ്ഞാലില്ലേ വീണ്ടും ഉള്ളതും കൂടി എല്ലാം പഴുക്കും. പിന്നെ നമുക്ക് ഈ ചെടിയുടെ അവസാനം ആവുമല്ലോ, കുറച്ച് ഉണങ്ങിപ്പോവാറൊക്കെ ആവുമല്ലോ. അപ്പോൾ ലാസ്റ്റ് ഉണ്ടാവുന്ന പച്ചമുളക് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് പഴുക്കാൻ എടുത്ത് വെക്കാറുണ്ട്, ചെടിയിൽ തന്നെ വെക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളങ്ങനെ പറിക്കാറില്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ദേ ഗൈസ്, നമ്മൾ ഇത്രയും പച്ചമുളക് പറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതുകൊണ്ട് അകത്തുകൊണ്ട് വയ്ക്കാം. നമുക്കേ കുറച്ച് കാന്താരിയും കൂടി പറിച്ചിട്ട് വന്നാലോ? ബാ പോ.
അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ടേക്ക് പോയാലോ? ശരി, അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ദേ എത്തിയിട്ടോ കാന്താരി മുളകിൻ്റെ ചെടീൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമുക്ക് പാത്രം എടുത്ത് താഴെ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പറിക്കാൻ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് വേഗം വേഗം പറിച്ചു. പിന്നെ ഞാനെല്ലാം നല്ല സ്പീഡിൽ പറിച്ച് പറിച്ച് പാത്രത്തിലോട്ട് ഇടുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ വെയിലൊക്കെ താന്ന് ഒരു ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി ടൈമിലൊക്കെയാണ് കേട്ടോ പോയത് പറിക്കാനായിട്ട്.
അപ്പോൾ ഗൈസ്, ദാ ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ദേ അടുത്തുള്ള വലിയച്ഛനെ കുറച്ച് കൊടുക്കാനുണ്ട്, കൊടുക്കട്ടെ.
അപ്പോൾ ശരി ഗൈസ്, ഞാൻ പോകുന്നു വീട്ടിലോട്ട്. ദേ ഈ കാണുന്ന ചെടികളിൽ നിന്നാണ് കേട്ടോ ഞാൻ പൂക്കളിടാനൊക്കെ പൂവൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നത്. ശരി കേട്ടോ, അടുത്ത വീഡിയോയിൽ കാണാം.